നമ്മുടെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ കോശങ്ങൾക്ക് ഒരു കൊഴുപ്പ് കണികേനെയാണ് നമ്മൾ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് അതിൽ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ട്രൈ കുറിച്ചൊക്കെ അത് വളരെ മൈനൂട്ടായിട്ടുള്ള ഒരു കൊഴുപ്പ് കണികയാണ് ട്രൈഗ്ലിസറൈഡ്സ് ഈ പറഞ്ഞ ട്രൈഗ്ലിസറൈഡ്സ് കൂടിയാൽ നമ്മുടെ ബോഡിക്ക് പ്രശ്നങ്ങൾ തന്നെയാണ് ഹാർട്ടിന് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ വേണ്ടാത്തൊരു കൊളസ്ട്രോൾ ആണ് എന്ന് ട്രൈഗ്ലിസറൈഡ്സ് പറയുന്നത് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കോശങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു കൊഴുപ്പ് കണികേനെയാണ് നമ്മൾ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് അതിൽ തന്നെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ട്രൈ കുറിച്ചൊക്കെ അത് വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു കൊഴുപ്പ് കണികയാണ് ട്രൈ ഈ പറഞ്ഞ ട്രൈ കൂടിയാൽ നമ്മുടെ ബോഡിക്ക് പ്രശ്നങ്ങൾ തന്നെയാണ് ഹാർട്ടിന് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ വേണ്ടാത്തൊരു കൊളസ്ട്രോൾ ആണ് ഇത് ട്രൈ എന്ന് പറയുന്നത് പിന്നെ നമ്മളിൽ ഒട്ടുമിക്ക ആളുകളും കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ലിപ്പിഡ് പ്രൊഫൈലൊക്കെ നോക്കാ നോക്കാതെ അതിനുപോലെ ടോട്ടൽ കൊളസ്ട്രോൾ മാത്രം നോക്കും ആളുകളൊക്കെ ഉണ്ട് ഇപ്പൊ കൊളസ്ട്രോൾ കൂടിയാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അറ്റാക്ക് വരുന്നു ഇതുപോലെ തന്നെ ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾ വരുന്നു പെട്ടെന്ന് സ്ട്രോക്ക് വരുന്നു ഇങ്ങനെയുള്ള പ്രശ്നം കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ മെഡിസിൻസ് എല്ലാ കാലവും കഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ലിവറിനും പ്രശ്നമാണ് അതുപോലെ തന്നെ കിഡ്നിക്കും പ്രശ്നമാണ് നമുക്ക് എങ്ങനെ ഭക്ഷണത്തിലൂടെ കൊളസ്ട്രോൾ കുറച്ചു വരാം അല്ലെങ്കിൽ എങ്ങനെ നമ്മുടെ എച്ച് ഡി എൽ കൊളസ്ട്രോളിന് നമുക്ക് കൂട്ടിയെടുക്കാം എന്നൊന്ന് നോക്കാം ഇപ്പോൾ നോർമലി നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എന്താണെങ്കിലും അരി ആഹാരം ഉണ്ടായിരിക്കും പ്രത്യേകിച്ച് മലയാളികൾക്ക് അരിയാഹാരം ഇല്ലാതെ ഒരു ഡേ അവർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല അപ്പം ഇങ്ങനെ ആവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യാം അരി ആഹാരത്തിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം ഒന്ന് കുറച്ചുകൊണ്ട് കൊണ്ട് വരിക അപ്പോൾ മൂന്ന് നേരം അരിയാഹാരം കഴിക്കുന്ന ആളുകളാണെങ്കിൽ അത് ഒരു നേരത്തിലോട്ട് എന്ത് ചുരുക്കി കൊണ്ടുവരിക എന്നിട്ട് ബാക്കിയുള്ള സമയത്ത് നമ്മുടെ ബോഡിക്ക് വേണ്ട എനർജിയും കാര്യങ്ങളും കൊടുക്കുന്ന ആയിട്ടുള്ള പ്രോട്ടീൻസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുക ഇപ്പം എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇപ്പം ചോറ് കഴിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ചോറിന്റെ അളവ് മൂന്നിൽ ഒരു ഭാഗം മാത്രമാക്കിയിട്ട് ബാക്കിയുള്ളത് എന്ത് ചെയ്യാം കറികളും തോരനും അങ്ങനെയുള്ള പ്രോബയോട്ടിക്സ് ആയ തൈരോ മോരോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക ഇപ്പൊ രാവിലെ ആവുന്ന സമയത്ത് ഒട്ടുമിക്ക ആളുകൾക്കും ഇതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും ദോശയോ ഇഡ്ഡിലൊക്കെ ആയിരിക്കും കൂടുതൽ താല്പര്യം ഉണ്ടാവുക അത് നിങ്ങളൊന്നെന്ത് ചെയ്യുക ഒന്നെങ്കിലും ഒഴിവാക്കുക അല്ലെങ്കിൽ കുറച്ചുകൊണ്ട് വരിക ഒരു ഇഡ്ഡലിയൊക്കെ കഴിക്കുക അല്ലെങ്കിൽ ഒരു ദോശ കഴിക്കുക ഇതിന് കൂടെ നിങ്ങൾ എന്ത് ചെയ്യാം പ്രോട്ടീൻസ് ആഡ് ചെയ്യുക നിങ്ങൾക്കിപ്പം പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ മുട്ട കഴിക്കാം ഇല്ലെങ്കിൽ നേത്രപ്പഴം ഇഷ്ടമുള്ള ആളുകൾ ഉണ്ടാക്കും ഡെയിലി നേത്രപ്പഴം കഴിക്കുക യാതൊരു പ്രശ്നവും ഇല്ല നമ്മുടെ ബോഡിക്ക് എനർജി കിട്ടുകയും ചെയ്യും കൊഴുപ്പ് അടിഞ്ഞു കൂടത്തുമില്ല അതും നിങ്ങൾ എന്ത് ചെയ്യുക രാവിലെ നിങ്ങളെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ നമുക്ക് കൊഴുപ്പ് കുറയ്ക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പാലും പഞ്ചസാരയും ഒന്നും ആഡ് ചെയ്യാതെ നിങ്ങൾ ചായ കുടിക്കുന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമല്ല ചായയ്ക്ക് പകരം കോഫിയൊക്കെ ആണെങ്കിൽ അത് കുറച്ചും കൂടി നമ്മുടെ അക്യുമുലേറ്റ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ വന്ന് അടിഞ്ഞുകൂടി കിടക്കിയിരിക്കുന്ന കൊഴുപ്പിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും പിന്നെ നിങ്ങൾ ഉച്ചക്കൊക്കെ ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്നിലൊരു ഭാഗം മാത്രം ചോറ് എടുക്കുക ബാക്കിയുള്ളതെന്ന് പറയുന്നത് തോരനൊക്കെ ആണെങ്കിലും ഡീപ്പായിട്ട് അതായത് ഇപ്പം എണ്ണയിൽ ഒരുപാട് സമയം വേവിച്ച് ഉണ്ടാക്കാതെ അത് കുറച്ച് വെള്ളത്തിലൊക്കെയാണ് വേവിക്കുന്നതെങ്കിൽ കുറച്ചും കൂടി നമ്മുടെ ശരീരത്തിന് നല്ലതായിരിക്കും പിന്നെ നല്ല കൊളസ്ട്രോള് കൂട്ടേണ്ട ഭക്ഷണങ്ങൾ നിങ്ങൾ അല്ലാതെ തന്നെ ആഡ് ചെയ്യണം നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ നമുക്ക് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉള്ള ചെറു മത്സ്യങ്ങൾ കഴിക്കാം അതുപോലെ തന്നെ നട്ട്സുകളാണെങ്കിലും ബദാം ഒക്കെ നന്നായിട്ട് കഴിക്കാം ക്യാഷിയുടെ ഉപയോഗം കുറച്ച് കുറയ്ക്കുക ക്യാഷ്യ കൂടുതലായിട്ട് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ കൂടാനുള്ള ചാൻസസ് ഉണ്ട് അപ്പോൾ നിങ്ങൾ ബദാം നന്നായിട്ട് എടുക്കുക വാൾനട്ട് കഴിക്കുന്ന ആളുകളാണെങ്കിൽ ആളുകളാണെങ്കിലും എടുക്കുക ഇല്ലെങ്കിൽ നിലക്കടല എല്ലാ ദിവസവും നിലക്കടല കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക പിന്നെ വെർജിൻ കോക്കനട്ട് ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾ യൂസ് ചെയ്യുക അത് നിങ്ങൾ ഓവറായിട്ട് ഹീറ്റ് ചെയ്യുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ ചില ആളുകൾ കുറേ സമയം നമ്മൾ വെളിച്ചെണ്ണ യൂസ് അത് ഹീറ്റ് ചെയ്ത് അതിലോട്ട് ഫിഷ് ഇട്ടിട്ട് നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്തിട്ട് നല്ലവണ്ണം കരിയിച്ച് പൊള്ളി കറുപ്പിച്ചിട്ടൊക്കെയാണ് പൊരിച്ചെടുക്കുന്നത് അങ്ങനെയുള്ള ശീലമൊക്കെ കുറയ്ക്കുക അതിന് ഇപ്പോൾ വരെ എന്ത് ചെയ്യുക ജസ്റ്റ് ഒന്ന് അത് ഗ്രില്ല് ചെയ്യുക ഇപ്പോൾ ഫിഷൊക്കെ ഗ്രില്ല് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി ഹെൽത്തിയാണ് അല്ലെങ്കിൽ ചിക്കൻ ആണെങ്കിലും നിങ്ങൾ ഗ്രില്ല് ചെയ്ത് കഴിക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഹെൽത്തിയാണ് ഡീപ്പ് ഫ്രൈ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ എഴുതെടുത്തിട്ട് കഴിക്കുന്നത് കുറച്ചും കൂടി നല്ലത് ആ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞപോലെ ചെറു മത്സ്യങ്ങളൊക്കെ എല്ലാം തന്നെ കഴിക്കുക മത്തി അകലെ പോലുള്ളതൊക്കെ എല്ലാം തന്നെ കഴിക്കുക പിന്നെ നമുക്ക് കൊളസ്ട്രോൾ പെട്ടെന്ന് എങ്ങനെ കുറച്ചുകൊണ്ട് വരാൻ നോക്കുന്നത് ആളുകൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ടിപ്പും കാര്യങ്ങളൊക്കെയാണ് അതിന് നമുക്ക് കഴിക്കാൻ വരുന്ന ടിപ്പ് എന്ന് പറയുന്നത് സീഡുകളാണ് സീഡുകൾ നിങ്ങളിപ്പം പംകിൻ സീഡ്സ് അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്സ് ഇതൊക്കെ പെട്ടെന്ന് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും അത് ഒരിക്കലും നിങ്ങൾ ഡയറ്റ് ഡയറ്റെടുക്കാതെ അല്ലാതെ ഒന്നും ചെയ്യുന്നില്ല എന്നിട്ട് ഈ ഒരു സീഡ്സ് മാത്രം കഴിച്ചുകൊണ്ടിരുന്നാൽ വലിയ പ്രയോജനമൊന്നുമില്ല നിങ്ങൾ നന്നായിട്ട് ഡയറ്റ് എടുത്ത് എക്സസൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സീഡും കാര്യങ്ങളൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂട്ടാനും സാധിക്കും ഈ ചീത്ത അടിഞ്ഞു കൂടുന്ന കൊളസ്ട്രോളിനെ നമുക്ക് കുറച്ചുകൊണ്ട് വരാനും വേണ്ടിയിട്ട് സാധിക്കും പിന്നെ ഒട്ടുമിക്ക ആളുകൾക്കും വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വരുന്ന സമയത്തായിട്ട് നിങ്ങൾ കൊളസ്ട്രോൾ ഒക്കെ നോക്കുന്നുണ്ടാകാ പണ്ടൊന്നും ആളുകൾ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതൊക്കെ വളരെ റേറായിരുന്നു അവർക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കാരണം അവർക്ക് കായികാധ്വാനം കൂടുതലായിരുന്നു അവർ നന്നായിട്ട് ജോലി ചെയ്യുകയായിരുന്നു അല്ലെങ്കിൽ പറമ്പിലും ഇപ്പൊ ജോലിക്ക് പോകുന്നതിന് മുൻപ് തന്നെ അവർ അവരുടെ പറമ്പിലും തൊടികളിലും ഒക്കെ എന്തെങ്കിലും ഒരു വർക്കൊക്കെ ചെയ്തിട്ട് ജോലിക്ക് പോവുകയുള്ളു അതുകൊണ്ട് തന്നെ അന്നൊന്നും ലബോറട്ടറീസും കുറവായിരുന്നു ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നതും കുറവായിരുന്നു എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതൽ കൂടിക്കൊണ്ടിരിക്കുന്നത് ലാബുകളും കാര്യങ്ങളുമാണ് കാരണം നമുക്കൊന്നും വലിയ അധ്വാനം ശരീരത്തിൽ ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം ഭക്ഷണം നല്ല രീതിയിൽ കണ്ട്രോൾ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും ഭക്ഷണം കൊണ്ടുണ്ടാവുന്നതാണ് കൂടുതലായിട്ടും ഈ രക്തത്തിൽ കൊളസ്ട്രോൾ കൂടാനുള്ള ഒരു മെയിൻ എന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷണം തന്നെയാണ് അല്ലാതെ പാരമ്പര്യമായിട്ട് ചില ആളുകളിൽ മാത്രമേ ഇങ്ങനെ കൊളസ്ട്രോളൊക്കെ പെട്ടെന്ന് കൂടുന്നതുള്ളൂ ഇങ്ങനെ കൊളസ്ട്രോൾ കൂടി ഒട്ടുമിക്ക ആളുകളിലും ഡയബറ്റീസ് വരാനുള്ള ചാൻസസ് ഉണ്ട് അതുപോലെ തന്നെ ഫാറ്റി ലിവർ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരിക ഇതുപോലെ തന്നെ ഫാറ്റി ലിവർ ആളുകളിൽ കണ്ടുവരാറുണ്ട് പിന്നെ ഒക്കേഷണലി അവർക്ക് എന്തെങ്കിലും ഒരു കെതപ്പോ കാര്യങ്ങളോ ഒക്കെ വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ആയിരിക്കും ഒക്കെ കൊളസ്ട്രോൾ കൂടിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമൊക്കെ നോക്കുന്നത് ആ ഒരു സമയത്ത് നമുക്ക് ഭയങ്കര ആവേശമായിരിക്കും പെട്ടെന്ന് എക്സർസൈസ് ചെയ്യണം അല്ലെങ്കിൽ പെട്ടെന്ന് ഭക്ഷണം കുറയ്ക്കണം എന്നിട്ട് പെട്ടെന്ന് തന്നെ കൊളസ്ട്രോൾ മാറ്റി നിൽക്കണം ആ കൊളസ്ട്രോൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ പേടിയുള്ളതുകൊണ്ടാണ് പക്ഷേ നിങ്ങൾ ഇതൊക്കെ ചെയ്തിട്ട് വീണ്ടും ഒരു വൺ മന്ത് കഴിഞ്ഞിട്ട് വീണ്ടും പഴയ പോലെ ആദ്യത്തെ പോലെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിനൊന്നും ഒരു ഫലം ഇല്ലാതെ പോവുകയും ചെയ്യും പെട്ടെന്ന് തന്നെ കൊളസ് കൊളസ്ട്രോള് കൂടാനും ചാൻസസ് ഉണ്ട് അപ്പം നിങ്ങൾ ഓൾറെഡി ഇത് കുറഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഒരു കൺട്രോളിൽ ഒരു നോർമൽ ഡയറ്റിൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റിൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം ഒരു ലൈഫ് മുന്നോട്ട് പോവണം അതുപോലെ തന്നെ കൊളസ്ട്രോൾ കൂട്ടുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ എല്ലാവരും പറയുന്നത് ഒന്ന് റെഡ്മീറ്റാണ് അമിതമായിട്ടുള്ള റെഡ്മീറ്റിൻ്റെ ഉപയോഗം കൊളസ്ട്രോൾ കൂട്ടും പിന്നെ ഈ വനസ്പതി അല്ലെങ്കിൽ ഡാൽഡ പോലുള്ള ഓയിൽസ് കാര്യങ്ങളൊക്കെ ഇതും കൊളസ്ട്രോൾ പെട്ടെന്ന് കൂട്ടും അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ കൂടുതലായിട്ട് കഴിക്കുന്ന ഒഴിച്ച് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് കൊളസ്ട്രോൾ കൂടുതലായിട്ട് കൂടാറുണ്ട് അതുപോലെ തന്നെ നിങ്ങൾ മധുരം കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളാണെങ്കിൽ വരുന്നുണ്ട് പിന്നെ കൂടുതലും ഈ ഫാസ്റ്റ് ഫുഡ് കഴിക്കുക മൈദ പൊറോട്ട മൈദ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്ന സമയത്ത് കൊഴുപ്പും കാര്യങ്ങളൊക്കെ വരിക ശരീരത്തിന് വലിയ അധ്വാനം ഒന്നും കൊടുക്കുന്നില്ലെങ്കിലും പെട്ടെന്ന് കൊളസ്ട്രോൾ കൂടാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക നിങ്ങൾ ഭക്ഷണം കഴിക്കുക കഴിച്ചു പോയെങ്കിൽ തന്നെ ആ ഒരു ദിവസം നന്നായിട്ട് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാം അപ്പം വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എല്ലാവർക്കും ചിലപ്പം ജിമ്മിലൊന്നും പോകാൻ പറ്റിയെന്ന് വരില്ല അപ്പം നോർമലി നിങ്ങൾ നടക്കുക അപ്പം നിങ്ങൾക്കിപ്പം കുറച്ച് ദൂരെ ബസ് സ്റ്റോപ്പിലോട്ടുള്ളതെങ്കിലും മാക്സിമം വാഹനങ്ങളൊക്കെ എടുക്കാതെ തന്നെ നന്നായിട്ട് കൈ വീശിയൊക്കെ നടക്കാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുക അതിനൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യാൻ പറ്റും കൊളസ്ട്രോളൊക്കെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും നോർമലി എല്ലാവർക്കും അറിയാം എച്ച് ഡി എൽ ഒക്കെ എത്ര ലെവലിൽ വരണം ഒരു നാൽപ്പതിൻ്റെ മുകളിലായിരിക്കണം എച്ച് ഡി എൽ കൊളസ്ട്രോൾ അപ്പോൾ എച്ച് ഡി എൽ കൊളസ്ട്രോള് കൂട്ടുന്ന ഭക്ഷണം നോക്കുകയാണെങ്കിൽ പ്രത്യേകം നിങ്ങളത് എല്ലാ ദിവസവും കഴിക്കുകയാണെങ്കിൽ ഇപ്പം ഒലിവ് ഓയിൽ ആഡ് ചെയ്ത് കഴിക്കുന്ന ആളുകൾ അതുപോലെ തന്നെ അവക്കാഡോ നന്നായിട്ട് എടുക്കുന്ന സമയത്ത് നിലക്കടല കഴിക്കുന്ന സമയത്ത് ഇതൊക്കെ നമ്മൾ ശരീരത്തിൽ നല്ല കൊളസ്ട്രോൾ കൂട്ടുന്ന കുറച്ച് ഭക്ഷണങ്ങളാണ് പിന്നെ നിങ്ങളിപ്പം ചിക്കൻ കഴിച്ചതുകൊണ്ട് കൊളസ്ട്രോൾ പെട്ടെന്ന് കൂടും എല്ലാ ദിവസവും ചിക്കൻ കഴിക്കുന്ന ഒഴിവാക്കിയിട്ട് എപ്പോഴെങ്കിലൊക്കെ ചിക്കനൊക്കെ എടുക്കുക മുട്ട അതുപോലെ വലിയ പ്രശ്നക്കാരനല്ല മുട്ട ഒരുപാട് ആളുകൾക്കുള്ള ഡൗട്ടാണ് കൊളസ്ട്രോൾ പെട്ടെന്ന് കൂടും എന്നുള്ളത് മുട്ട കൊളസ്ട്രോൾ കൂട്ടില്ല ഇതിനകത്തുള്ളത് ഒരു ലെസിത്തിൻ എന്ന് പറഞ്ഞ ഒരു ആൻറ്റി ഓക്സിഡന്റ് എന്ത് ചെയ്യുന്നത് എച്ച് ഡി എൽ കൊളസ്ട്രോളാണ് കൂട്ടുന്നത് അപ്പം മുട്ട കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല പാല് കുടിക്കുന്നതും വലിയ പ്രശ്നമുള്ള കാര്യമല്ല എന്നാൽ ചില ആളുകൾക്ക് അലർജിയൊക്കെ വരുന്നതുകൊണ്ട് പാടൊക്കെ ിയിട്ട് സ്കിംഡ് മിൽക്ക് യൂസ് ചെയ്യുന്നത് കുറച്ചും കൂടി നല്ലത് അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ഭക്ഷണത്തിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സസൈസ് എല്ലാ ദിവസവും ഫോളോ ചെയ്യുക എന്നിട്ട് മാക്സിമം നിങ്ങൾ കഴിക്കുന്ന മെഡിസിൻസ് കുറച്ച് കൊണ്ട് വരാൻ വേണ്ടിയിട്ട് നോക്കുക ഒട്ടുമിക്ക ആളുകളും ഈ ഒരു നെഞ്ച് വേദന വന്നിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷമായിരിക്കും മനസ്സിലാക്കുന്നുണ്ടാവുക കൊളസ്ട്രോള് കൂടി ബ്ലോക്കായി സ്ട്രോക്ക് വന്നു അല്ലെങ്കിൽ അറ്റാക്ക് വന്നു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപ്പം ഇത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക അല്ലെങ്കിൽ ആദ്യം നിങ്ങൾക്ക് ഭക്ഷണം ഒക്കെ നന്നായിട്ട് നമുക്ക് തന്നെ മനസ്സിലാവുക ഓ ഞാൻ ഓവറായിട്ട് കഴിക്കുന്നുണ്ട് ഞാനിപ്പോൾ ഈ ഒരു വൺ വീക്കായിട്ട് വല്ലാതെ പുറത്തുനിന്ന് കഴിക്കുന്നുണ്ട് അല്ലെങ്കിൽ വല്ലാതെ അമിതമായിട്ട് ചോറൊക്കെ രണ്ട് മൂന്ന് നേരം കഴിക്കുന്നുണ്ട് നമുക്ക് തന്നെ മനസ്സിലാവുന്ന ഒരു സ്റ്റേജ് ഉണ്ടല്ലോ അത് പെട്ടെന്ന് തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗ്ഗങ്ങളൊക്കെ നോക്കുക അതായത് എക്സസൈസ് ചെയ്തിട്ടും ഡയറ്റ് എടുത്തിട്ടൊക്കെ അല്ലാതെ നിങ്ങൾ അനാവശ്യമായിട്ട് മെഡിസിൻസ് ഒക്കെ കഴിച്ചിട്ട് അല്ല ഇങ്ങനെ കൊളസ്ട്രോളിന് മെഡിസിൻസ് എടുക്കുന്ന ആളുകൾ ചിലപ്പോൾ ഡയബറ്റീസ് പേഷ്യൻ്റ് ആയിരിക്കാം അല്ലെങ്കിൽ അവർക്ക് ബി പി ഉണ്ടായിരിക്കാം ഒരുപാട് മെഡിസിൻസ് ആയിരിക്കും ചിലപ്പോൾ ഒരു ദിവസം ആറും പത്തും ഒക്കെ കഴിക്കുന്ന ആളുകളുണ്ടായിരിക്കും അത് നമുക്ക് പെട്ടെന്ന് എന്ത് എന്ത് ചെയ്യാം മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ പറഞ്ഞ ഡയറ്റും ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും കൊളസ്ട്രോളൊക്കെ കുറച്ച് കൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ ഓട്ടോമിക്കാളുകളും ചെയ്താണ് ടിപ്പ് മാത്രം ഫോളോ ചെയ്യുന്നത് അപ്പോൾ ടിപ്പ് മാത്രം ഫോളോ ചെയ്താലൊന്നും നമ്മുടെ ശരീരത്തിലുള്ള കൊളസ്ട്രോളൊന്നും പെട്ടെന്നൊന്നും നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ സാധിക്കില്ല പെട്ടെന്ന് കൊളസ്ട്രോൾ കുറച്ചിട്ടില്ലെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നുണ്ട് അപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അപ്പം നിങ്ങളിപ്പം ഇതിനു ഡയറ്റ് എടുക്കാൻ നോക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ക്ലിനിക്കിലൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചെയ്യാം നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം നിങ്ങൾക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി